ഹായ്, നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും ഫ്യൂച്ചർ പെർഫെക്റ്റ് ഹോംസിന്റെ പുതുവത്സരാശംസകൾ. അങ്ങനെ ഒരു പുതുവർഷം കൂടി പിറന്നു കഴിഞ്ഞു. എല്ലാ പുതുവർഷങ്ങളിലും നമ്മൾ പൊതുവെ പല തീരുമാനങ്ങളും എടുക്കാറുണ്ട്. ഇനി മുതൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതുപോലെ ഒരു പുതിയ വീട് നിർമ്മിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ആദ്യമായി ഒരു കാര്യം പറയാം. മലയാളിയെക്കുറിച്ച് പൊതുവെ പറയാറുള്ളൊരു കാര്യം, മലയാളി എടുത്താ പൊങ്ങാത്ത വലിയ വീടുകൾ വെച്ച് വലിയ ആഡംബരങ്ങൾ കാട്ടി കടക്കാരനായി മാറുന്നു, അല്ലെങ്കിൽ വലിയ കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഒരു വീട് നിർമ്മിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു പ്ലാനിങ് ഉണ്ടാകും. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വരുമാനം മനസ്സിലാക്കി വേണം ഒരു വീട് എത്ര സ്ക്വയർ ഫീറ്റ് വേണം. രണ്ടാമതാണ് നമ്മുടെ ഫാമിലിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ് എന്നതിനെയൊക്കെ ആശ്രയിച്ചാണ് എത്ര വലിപ്പത്തിലുള്ള ഒരു വീടാണ് നിർമ്മിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനമെടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ കയ്യിൽ കുറേ പണമുണ്ട്, കുറച്ച് ബാങ്ക് ലോൺ നമ്മൾ എടുക്കാൻ പോകുന്നു. അപ്പം അതിനെത്ര അടവ് വരും? പിന്നീട് നമ്മുടെ ദൈനംദിന കാര്യങ്ങളുണ്ട്, കുട്ടികളുടെ പഠനമുണ്ട്, പിന്നെ എന്തെങ്കിലും നീക്കിയിരിപ്പ് ബാക്കി ഉണ്ടാക്കാൻ നമുക്ക് പറ്റുമോ, എന്തെങ്കിലും സേവിങ്സ് നമുക്ക് ആവശ്യമാണല്ലോ, അപ്പം അങ്ങനെ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം നടത്തിയിട്ട് വേണം നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിലുള്ള ഒരു വീടാണ് നിർമ്മിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ വരുമാനത്തെ അനുസരിച്ചിട്ട് എത്ര വലിപ്പത്തിലുള്ള ഒരു വീടാണ് നിർമ്മിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വിദഗ്ധ അഭിപ്രായം, നമ്മുടെ സമൂഹത്തിൽ സാമ്പത്തികമായി പല തട്ടിലുള്ളവരുണ്ട്. അതിൽ തന്നെ ഏറ്റവും താഴെ തട്ടിലുള്ള ലോവർ ഇൻകം ഗ്രൂപ്പ്, സാമ്പത്തികമായി ചെറിയ വരുമാനമുള്ളവർ, അവർക്ക് നിർമ്മിക്കാവുന്ന ഒരു വീടിൻ്റെ വലിപ്പം അല്ലെ വിസ്തീർണം എന്ന് പറയുന്നത് അമ്പത് തൊട്ട് അമ്പത്തഞ്ച് എം സ്ക്വയർ വരെയാണ്. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ് വരെ. ആ ഒരു plan എന്ന് പറയുന്നത് അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്താൻ കഴിയുന്നത് ഒരു റൂമും കിച്ചണും ബാത്റൂമും ഒരു ഫ്രണ്ടും വരാന്തയും കൂടെ ഉൾപ്പെടുത്താൻ കഴിയും. അത്രയും മാത്രമേ ആ ഒരു പ്ലാനിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയൂ.
നമ്മുടെ എല്ലാം ഒരു അണുകുടുംബമാണ്, ന്യൂക്ലിയർ ഫാമിലിയാണ്. പക്ഷെ ഇത്രയും ചെറിയൊരു അല്ലെങ്കിൽ ഇത്രയും ഇടുങ്ങിയ സാഹചര്യത്തിലൊക്കെ താമസിക്കാൻ താല്പര്യമുള്ളവരല്ല മലയാളികൾ. ഇപ്പം മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതൊരു വലിയ വിഷയമല്ല ഈ വലിപ്പക്കുറവ്. ഇപ്പം തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെയൊക്കെ ഫ്ലാറ്റുകളിൽ ഒരു ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചണൊക്കെ കാണുകയുള്ളൂ. അവർ അതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പരിശീലിച്ചവരാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ കുറച്ചും കൂടെ വലിപ്പത്തിലൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളിപ്പോൾ തമിഴ്നാടിനെ കുറിച്ചാണ് പറഞ്ഞത്. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം എന്ന് പറയുന്ന അമേരിക്കയിലെ ചെറുപ്പക്കാർ ചെറിയ വീടുകളിൽ താമസിക്കാൻ താല്പര്യം കാണിക്കുന്നു എന്നാണ് പറയുന്നത്. tiny homes. Tiny homes എന്ന് പറഞ്ഞാൽ ചെറിയ വീടുകൾ, മൊബൈൽ ഹോംസ്, മൂവബിളാണ്. ഇതിന്റെ വിസ്തീർണം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് താഴെയാണ്. ഈ ടൈനി ഹോംസുകൾ ഒരു ഫാക്ടറി നിർമ്മിത വീടുകളാണ്. ഇതിന്റെ പ്രത്യേകതയായി പറഞ്ഞാൽ ഇതൊരു പരിസ്ഥിതി സൗഹാർദ്ദമാണ് ഈ വീടുകൾ. ഇതിന്റെ ഊർജ സ്രോതസ്സുകൾ എന്നൊക്കെ പറയുന്നത് സൺലൈറ്റിനെയൊക്കെ ആശ്രയിച്ചാണ്. സോളാർ പാനലുകൾ, അതുപോലെ ആധുനികമായ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആ ഊർജ സ്രോതസ്സുകളെയെല്ലാം പ്രകൃതിയിൽ നിന്ന് എടുത്തുകൊണ്ടുള്ള ഒരു വീടുകളാണ് എന്നാണ് പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനായ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടെസ്ല എന്ന കമ്പനിയുടെ ഉടമസ്ഥൻ elon musk മസ്ക് ഇതുപോലെ ഒരു ടൈനി ഹൗസിലാണ് താമസിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ ടൈനി ഹോംസുകൾക്ക് വലിയ ബിസിനസ് സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു elon musk അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി, ഈ ടൈനി ഹോംസുകൾ നിർമ്മിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ ലോകം ഒരു ഒറ്റ വിപണി ആയതുകൊണ്ട് ഇപ്പൊ നാളെ ഇന്ത്യയിലും ഈ ഒരു വീടുകൾ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ കമ്പനിക്ക് എവിടെ വേണേലും വിപണനം ചെയ്യാമല്ലോ. അതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഉദാരവൽക്കരണ നയങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. നമ്മളെല്ലാം ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. നാളെ ആമസോൺ വഴി ഇതുപോലൊരു വീട് ബുക്ക് ചെയ്ത് നമ്മുടെ വീട്ടിലെ പടിക്കൽ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഇതുപോലൊരു വീട് കൊണ്ടുവന്ന് ഇറക്ട് ചെയ്യുന്ന കാലമൊന്നും അതിവിദൂരമല്ല. നമ്മുടെ റോഡുകളിൽ കൂടെ ഒക്കെ ട്രക്കുകളിലും ട്രെയിലറുകളിലും ഒക്കെ ഇങ്ങനെ വീടുകൾ പോകുന്നൊരു കാഴ്ച അധികം താമസിയാതെ തന്നെ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മൾ ഈ പുതിയ ടെക്നോളജിയൊക്കെ വലിയതായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഭൂവിസ്തൃതി കുറവും ജനസംഖ്യ കൂടുതലുമാണ്. ഇപ്പൊ ഇന്ത്യൻ ശരാശരി എന്ന് പറഞ്ഞ ഒരു ചതുരശ്ര കിലോമീറ്റർ നാനൂറ് നാനൂറ്റി ഇരുപത്തഞ്ച് പേരാണ്. kerala ത്തിലേക്ക് വരുമ്പോൾ അത് തൊള്ളായിരത്തി അമ്പതോളം വരും ഒരു ചതുരശ്ര കിലോമീറ്റർ താമസിക്കുന്ന ആളുകളുടെ എണ്ണം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലപരിമിതി മറികടക്കാൻ ചെറിയ ചെറിയ വീടുകളാണ് നല്ലത്.
ഇപ്പം നഗരത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ ഫ്ലാറ്റുകൾ വന്നു തുടങ്ങി കഴിഞ്ഞു അല്ലേ? സ്ഥലവിസ്തൃതി കുറവ് കാരണം ഇപ്പം നമ്മൾ ആകാശം വിറ്റുകൊണ്ടാണ് താമസ സൗകര്യം ഒരുക്കുന്നത് അല്ലേ? അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഈ ചെറിയ വീടുകൾ ഒരു നല്ല കാര്യം തന്നെയാണ്. ഇപ്പം പി എം എ വൈ ഈ ലൈഫ് മിഷൻ പ്രകാരമൊക്കെ നമുക്ക് നൽകുന്ന ഗ്രാന്റിന് ഉള്ള വീടുകളുണ്ടല്ലോ, അതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് അറുപത് എം സ്ക്വയർ വരെയാണ്. അത് അറുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരും. അതുപോലെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ പെർമിറ്റ് ഫീസിൽ ഉള്ള ഇളവിൻ്റെ പരിധി എന്ന് പറയുന്നത് എൺപത് എം സ്ക്വയർ വരെയാണ്. എണ്ണൂറ്റി അറുപത്തി ഒന്ന് സ്ക്വയർ ഫീറ്റ് വരെയാണ് പെർമിറ്റ് ഫീസിലൊക്കെ ഇളവുള്ളത്. അപ്പം അത്രയും വലിപ്പമുള്ളതൊക്കെ ചിന്തിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നിർമ്മിക്കാം. പക്ഷേ നമ്മൾ ഒന്നാലോചിക്കണം, നമ്മളുടെ സാമ്പത്തികവും മറ്റു കാര്യങ്ങളും എല്ലാം ആലോചിച്ചിട്ട് വേണം ഉചിതമായ ഒരു തീരുമാനമെടുക്കാൻ. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ഇടത്തരം വരുമാനമുള്ളവർ, മിഡിൽ ഇൻകം ഗ്രൂപ്പ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന വീട് എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് എം സ്ക്വയർ മുതൽ തൊണ്ണൂറ് എം സ്ക്വയർ വരെയാണ്. എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി ഏഴ് സ്ക്വയർ ഫീറ്റ് മുതൽ തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് വരെ. ഇതിൻ്റെ plan എന്ന് പറയുന്നത് ഒരു living cum dining room, kitchen, രണ്ട് ബെഡ്റൂം, ബാത്റൂം, വരാന്ത അല്ലെങ്കിൽ ബാൽക്കണി. ഒരു വീടിൻ്റെ ഏറ്റവും ഉപയോഗമില്ലാതെ കിടക്കുന്നൊരു ഭാഗം പലപ്പോഴും ബാൽക്കണിയാണ്. പക്ഷേ ആ വീടിൻ്റെ സൗന്ദര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ബാൽക്കണി തന്നെയാണ്. ഇനി അടുത്തുള്ളത് ഹൈ ഇൻകം ഗ്രൂപ്പാണ്, അപ്പർ മിഡിൽ ക്ലാസ്, അതിന് മുകളിലേക്ക്. അവർക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് എം സ്ക്വയർ മുതൽ എത്ര വേണേലും ആകാം. അത് അവരുടെ വരുമാനം അനുസരിച്ചിട്ടും അവരുടെ സാമ്പത്തികം അനുസരിച്ചിട്ടും എത്ര വലിപ്പമുള്ളതിനും ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ഇടത്തരം വരുമാനമുള്ളവരും താഴ്ന്ന വരുമാനമുള്ളവരും ഒക്കെ വീട് നിർമ്മിക്കുന്നതിന് മുമ്പ് നൂറ് വട്ടം ആലോചിക്കുക, ചിന്തിക്കുക. നമ്മുടെ സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ അവലോകനം നടത്തിയതിന് ശേഷം മാത്രമേ എത്ര വലിപ്പത്തിലുള്ള ഒരു വീട് നിർമ്മിക്കാവൂ എന്ന് തീരുമാനിക്കാവൂ. ഈ വീഡിയോ പുതുതായി വീട് വെക്കാൻ ആലോചിക്കുന്നവർക്ക് പ്രയോജനപ്രദമാണ്. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ പരിചയത്തിൽ പുതുതായി വീട് നിർമ്മിക്കാൻ ആലോചിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.